ഹലോ ഗെയ്സ്, കുറച്ച് ദിവസമായി നമ്മൾ കണ്ടിട്ടല്ലേ. കുറച്ച് ദിവസമായി നമ്മൾ ഒരു മൂന്നാലാഴ്ചയായെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം മെയിൻ മെയിനായിട്ടുള്ള വീഡിയോ വരാതിരുന്നതിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് കുറച്ച് പണിയുണ്ടായിരുന്നു കേട്ടോ. വണ്ടി നമ്മളാ കഴിഞ്ഞ രണ്ട് മൂന്ന് ഓഫ് റോഡൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ കോൺസെപ്റ്റിന് ചെറിയൊരു പ്രശ്നം വന്നായിരുന്നു. അതുപോലെ ഓയിൽ ചേഞ്ചിങ്, ടയർ രണ്ടും തീർന്നായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് വന്ന കാരണം ഞാൻ ആകപ്പാടെ വിട്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഞാൻ ഫുട്ബോൾ കളിക്കുന്നതിൻ്റെ ഇടയ്ക്കൊന്ന് വീണായിരുന്നു. വീണ് കഴിഞ്ഞപ്പോഴത്തേക്കിനും എൻ്റെ കൈ ജസ്റ്റ് ഒന്ന് നിലത്ത് കുത്തിയാണ് വീണ്. അപ്പം കൈ ചെറുതായിട്ടൊന്ന് എന്താ പറയുന്നത്, ഒരു ചെറിയൊരു പണി കിട്ടി. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. നമ്മളിപ്പോൾ ചേർത്തലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇതാണ് തണ്ണീർമുക്കം ബണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി ഒരു ചായ കുടിച്ചിട്ട് പോകാം. നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയാണ്. കാരണം നമുക്ക് നമ്മൾ നിൽക്കുന്നതിന് ചുറ്റിനും ഇങ്ങനെ കായല, ഭയങ്കര രസമാണ്. ഇങ്ങനെ ബോട്ടൊക്കെ പോകുന്നുണ്ടോ, താ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ബണ്ട്. പിന്നെ മുകളിൽ കൂടെ ഒക്കെ വലിയ ലോറികളൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര രസമാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ബോട്ട് റൈഡൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്പീഡ് ബോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ ഈ കിടക്കുന്നുണ്ട്. അപ്പം അടിപൊളി, ഇതിനകത്തൂടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി അടിപൊളിയായിട്ടൊന്ന് റൗണ്ട് അടിച്ചിട്ടൊക്കെ വരാൻ പറ്റും. അപ്പോൾ അതിനുള്ള ആൾക്കാരൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം എന്നോട് വന്ന് ചോദിച്ചു. അപ്പോൾ എന്തായാലും കൊള്ളാം, അതൊരു അടിപൊളി പരിപാടിയായിരിക്കും. ഇവിടെ ഇവിടെ ഇതിൻ്റെ അപ്പുറ ഭാഗം ഇതുപോലെ തന്നെ കേട്ടോ, ഫുള്ള് വെള്ളമാണേ. ഇത് കണ്ടോ, അപ്പുറത്തും ഇപ്പുറത്തും നമ്മളതിൻ്റെ നടുക്കൊരു ചെറിയൊരു ഐലൻഡ് പോലത്തെ ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഭയങ്കര രസമായി. ആഴമില്ലെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ, വലിയ ആഴമില്ല. ഒരാളവിടെ നിൽപ്പുണ്ട് കേട്ടോ. ഇത് ഈ ബോട്ട് പോകുന്ന ഭാഗത്തൊരു ബീജം ഇട്ട് കഴിഞ്ഞാലുള്ള ഒരു അവസ്ഥ എന്ന് ആലോചിക്കും. നല്ല ഭംഗിയായിരിക്കും കണ്ടിരിക്കാനായിട്ട്. പക്ഷേ നല്ല ബീജം ഇടാനുള്ളത് നമ്മുടെ കയ്യിലില്ല, നമ്മൾ തന്നെ ഉണ്ടാക്കണം. ആ നടപടിയുള്ള കാര്യമല്ല. അപ്പം നമുക്കിവിടെ നൈസായിട്ട് അങ്ങ് ചേർത്തലയ്ക്ക് പോവാം. ഇത് കണ്ടോ, നമ്മുടെ ഈ ഇൻഡിക്കേറ്ററൊക്കെ ഒടിഞ്ഞു പോയി കേട്ടോ. എന്നാ പറ്റിയതാണെന്ന് എനിക്കറിയത്തില്ല, ഞാൻ ആ ശ്രദ്ധിച്ചില്ല എങ്ങനെ പോയതാണ്. അപ്പം നമുക്കിവിടുന്ന് ചേർത്തലയ്ക്ക് പോകാം കേട്ടോ. ചേർത്തലയ്ക്ക് എന്തിനാ പോകുന്നതെന്ന് ഞാനിതുവരെ പറഞ്ഞില്ലല്ലേ. നമ്മൾ ചേർത്തലയ്ക്ക് പോകുന്നതേ എൻ്റെ ബൈക്കിൻ്റെ ഫ്രണ്ട് ടയറും ബാക്ക് ടയറും തീർന്നായിരുന്നു. അപ്പം ഞാൻ ഫ്രണ്ട് ടയർ അവിടെ പോയി ഒരെണ്ണം എടുത്തായിരുന്നു കേട്ടോ. അതായത് നമുക്കവിടെ യൂസ്ഡ് ടയർ കിട്ടും, മറ്റേ ട്രാക്ക് ടയർ, നല്ല റേറ്റ് കുറച്ച് നമുക്ക് അവിടെ നിന്ന് നല്ല ടയർ കിട്ടും. അപ്പോൾ അതൊന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുകയും ചെയ്യാം, എനിക്കൊരു ടയറും എടുക്കാം എന്നുള്ളൊരു കണക്കുകൂട്ടലാണ് ഇപ്പം ചേർത്തലയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടിപൊളി ടയറുകളൊക്കെ വേണ്ടവർ ഈ ഫുള്ള് വീഡിയോ കണ്ടു, നിങ്ങൾക്ക് ഉപകാരപ്പെടും. അത് കിടിലൻ നല്ല ടയറുകൾ കിട്ടും.
നമ്മൾ കോട്ടയത്തു നിന്നാണ് കേട്ടോ വരുന്നത്. കോട്ടയത്തു നിന്ന് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരെ ബണ്ട് കയറിയിട്ട് ബണ്ട് കയറി കഴിഞ്ഞാൽ ഉടനെ ലെഫ്റ്റ് പോവുക. ആ ലെഫ്റ്റ് അങ്ങോട്ട് നേരെ അങ്ങോട്ട് പോര് പോര്. അപ്പോൾ ഞാൻ ആ കടയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൾറെഡി ഞാൻ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുത്തേക്കാം, ലോ location ഉം കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ വന്ന് നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണെന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യുക. അവിടുന്ന് ഇങ്ങനെ കുറച്ച് ദൂരം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് മുട്ടത്തിപ്പറമ്പെന്ന് പറഞ്ഞ ജംഗ്ഷൻ ഉണ്ട് കേട്ടോ. മുട്ടത്തിപ്പറമ്പ് അവിടുന്ന് നമ്മൾക്ക് റൈറ്റാണ് പോകേണ്ടത്. ആ റൈറ്റ് നേരെ കുറച്ച് ദൂരം അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേക്കിന് റൈറ്റ് സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. അപ്പോൾ നേരെ ഇങ്ങ് പോര്, സംശയമൊന്നും വേണ്ട. ആ മുട്ടത്തിപ്പറ ഇവിടുന്ന് നമ്മൾ റൈറ്റിലേക്ക് തിരിഞ്ഞ് നേരെ ഇങ്ങ് പോര്. പോരുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ നമുക്ക് ഷോപ്പ് കാണാൻ പറ്റും. എൻ്റെ വണ്ടിയുടെ ബൈക്കിൽ ഇപ്പോൾ കിടന്ന് ഓടുന്ന ടയർ ഞാൻ ഇവിടുന്ന് എടുത്താണ് കേട്ടോ. ടയർ അത്യാവശ്യം ഒരു പത്ത് എണ്ണായിരം ഒമ്പതിനായിരം കിലോമീറ്റർ അടുത്ത് എനിക്ക് കിട്ടിയായിരുന്നു. ദേ ഇതാണ് കേട്ടോ ഞാൻ ആ പറഞ്ഞ ഷോപ്പ്. ബ്രോ എന്നാ ഉണ്ട്? ടയർ വേണം, ടയർ. അപ്പോൾ ഇതാണ് നമ്മുടെ Tyres official എന്ന് പറയുന്ന ആ ഷോപ്പ്. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ ടയറുകളും ബൈക്കിന് നമുക്ക് കിട്ടും കേട്ടോ. ഇവിടെ നമുക്ക് ബൈക്കിൻ്റെ back tyre one thirty size മുതൽ വൺ ടു ഫോർട്ടി വരെ നമുക്ക് available ആണ് കേട്ടോ. അടിപൊളി കിടിലൻ ട്രാക്ക് ടയർസുകളാണ് ഈ ഇരിക്കുന്ന മുഴുവനും. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കൂടി ഒരുമിച്ച് വാരി എടുത്തുകൊണ്ട് പോകാൻ തോന്നും കേട്ടോ. നമുക്ക് ആ പട കൺഫ്യൂഷൻ കൺഫ്യൂഷനായി പോകും നമുക്ക് ഏത് ചൂസ് ചെയ്യണമെന്നുള്ളതേ. ഞാൻ കുറേ നേരം നിന്നിട്ടാണ് ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്തെടുത്തത്. അപ്പോൾ ഞാൻ ഇവിടുത്തെ നമ്മുടെ ആ ബ്രോയോട് ഞാൻ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറഞ്ഞ പുള്ളി ആകപ്പാടെ ചമ്മി മാറി നിൽപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടോ, കിടിലൻ ടയേഴ്സുകളാണ് ഇരിക്കുന്നത്. ഞാൻ അതിനകത്ത് നല്ല കിടിലൻ ഒരു ടയർ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ ഇവിടുന്ന് തന്നെയാണ് ബാക്ക് ടയർ ഫ്രണ്ട് ടയറും എടുത്തിട്ട് വരുന്നത് കേട്ടോ. വണ്ടി എടുത്തിട്ട് ഇപ്പോൾ ഒരു ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് ഇരുപത്തിനാലായിരം കിലോമീറ്ററിലാണ് എനിക്ക് വണ്ടി കിട്ടുന്നത്. ഇപ്പം അത് മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് സംതിങ്ങോളം ആയിട്ടുണ്ട് അതിൻ്റെ കിലോമീറ്റേഴ്സ്. അപ്പോൾ അത്ര ഞാൻ ആ ടയറിൽ ഓടിയിട്ടുണ്ട്. അപ്പം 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 തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരിക്കുമല്ലോ എത്ര കിലോമീറ്റർ നമുക്ക് ആ ടയർ കിട്ടിയിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ ഇപ്പോഴും എൻ്റെ ബൈക്കിൽ കിടക്കുന്ന ആ ടയർ തന്നെയാണ്, ഇവിടുന്ന് എടുത്തുകൊണ്ട് പോയ ടയർ തന്നെയാണ് കേട്ടോ. മിഷീനിലൊരു ടയറായിരുന്നു കിടന്നിരുന്നത്. അടിപൊളി, എന്തായാലും കിടിലൻ ഒരു സ്പോട്ടാണ്. അപ്പം ഇങ്ങനെ നല്ല ട്രാക്ക് ടയറുകളും ബൈക്കിൽ നല്ല ഷേപ്പുള്ള ടയറുകളും തപ്പി നടക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോര്. ഇഷ്ടം പോലെ ടയറിൻ്റെ കളക്ഷൻസാണ് നമുക്ക് എടുത്തോ എല്ലാം കൂടി എടുത്തുകൊണ്ട് പോകാൻ തോന്നും. അപ്പോൾ എന്തായാലും ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നമ്പരും കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തിട്ട് വരിക. അടിപൊളി ടയർ കിട്ടും. എൻ്റെ ഇപ്പം ഇനിയിപ്പോൾ ടയർ പോയി മാറി ഇത് ഇതുണ്ടോ, നല്ല ട്രാക്ക് ടയറുകളെല്ലാം ഇവിടെ കിട്ടും. അടിപൊളി ടയറുകൾ നിങ്ങൾക്ക് കിട്ടും, ഭയങ്കര വിലക്കുറവിൽ നമുക്ക് കിട്ടും കേട്ടോ. വില കേട്ടാൽ ശരിക്കും നിങ്ങൾ ഞെട്ടിപ്പോയി. ഇത്രയും ഇത്രയും നല്ല ടയറുകൾക്കൊക്കെ ഇത്രയും വിലയുള്ളൂ എന്ന് നിങ്ങൾക്ക് നിങ്ങൾ ചിന്തിച്ച് പോയേക്കാം.
അപ്പം ഞാൻ ദേ ഈ ടയറാണ് കേട്ടോ ചൂസ് ചെയ്തിരിക്കുന്നത്. ഇത് മെറ്റ്സെല്ലറിൻ്റെ ഒരു സ്പോട്ടക് എം സെവൻ എന്ന് പറയുന്നൊരു മോഡലാണ്. നമുക്ക് അവിടുത്തെ ഷോപ്പിൽ നമുക്ക് ടയർ ചേഞ്ച് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ വരുന്നില്ല കേട്ടോ. നമുക്ക് അപ്പുറത്ത് തന്നെ അവരൊരു അവർ തന്നെ വിളിച്ച് അറേഞ്ച് ചെയ്യുന്നൊരു ഷോപ്പുണ്ട്. അവിടെയാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. ഇതാണ് ആ ഷോപ്പ്. നമുക്ക് ഇവിടെ വന്നിട്ട് വേണം നമുക്ക് ടയർ മാറി ഈ ഇപ്പം നമ്മൾ മേടിച്ച ടയർ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ടയറിൻ്റെ ആ ഒരു ഇത് കണ്ടോ, ഗ്രിപ്പും കാര്യങ്ങളൊക്കെ കണ്ടോ, ഇഷ്ടംപോലെ നമുക്ക് പുത്തൻ ടയർ പോലെ കേട്ടോ. അത് ആ ജസ്റ്റ് ആ ഓടി പുത്തൻ ടയറിന്ന് ഓടുമ്പോഴത്തേക്കിന് ജസ്റ്റ് ആ കളർ മാറ്റം വരുമല്ലോ, അതാണ് ആ നടുക്കൂടെ കാണുന്നത് കേട്ടോ. അല്ലാതെ വേറെ തേഞ്ഞ് തീർന്നതൊന്നുമല്ല. നല്ല ടയർ, പുത്തൻ ടയറാണ്, വേറെ വിഷയമൊന്നുമില്ല. അപ്പോൾ ടയറിൻ്റെ അവസ്ഥ നോക്കി, ഇതാണ് ആ ടയർ. അപ്പോൾ നമുക്കിതിന് വലിയ റേറ്റ് ഒന്നും കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടില്ല. റേറ്റ് ഒന്നും ഞാൻ ഈ വീഡിയോയ്ക്കകത്ത് പറയുന്നില്ല കേട്ടോ. കാരണം നിങ്ങൾക്ക് റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഡയറക്റ്റ് വിളിച്ച് ചോദിച്ചോ. നല്ല കിടിലൻ റേറ്റിൽ നിങ്ങൾക്ക് സാധനം കിട്ടുന്നതായിരിക്കും. സന്ധ്യയായിട്ടുണ്ട് കേട്ടോ. ആകാശമൊക്കെ നോക്കി വേറൊരു കളറിലേക്ക് മാറിയിട്ടുണ്ട്. വഴിക്കൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നോക്കി, ടയർ മാറിയപ്പം നമ്മുടെ വണ്ടിയുടെ ലുക്ക് മാറിയുണ്ടോ. വലിയ ടയറാണ് കേട്ടോ, അത്യാവശ്യം വൺ നയൻറ്റി ആണ് സൈസ്. നോക്കി, നല്ല കിടിലൻ ലുക്കും നല്ല ടയറും, വെയ്റ്റ്ലെസ് ആണ് കേട്ടോ ടയറ്. നമ്മുടെ വണ്ടി ആകപ്പാടെ അലമ്പായായിരുന്നു കേട്ടോ. ആ കഴിഞ്ഞ രണ്ട് മൂന്ന് ഓഫ് റോഡ് പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ ആകപ്പാടെ വണ്ടി മൊത്തത്തിൽ അലമ്പായായിരുന്നു. അപ്പം ഞാൻ രാവിലെ കൊണ്ട് അതിൻ്റെ ഓയിൽ ചേഞ്ചിങ്ങും പരിപാടികളൊക്കെ ചെയ്തു. ബ്രേക്ക് പാഡ് മാറി, മറ്റേ ബ്രേക്കിൻ്റെ ഒരു ഫ്യൂ ഇതുണ്ടല്ലോ ഫ്ലൂയിഡ്, അതും ചേഞ്ച് ചെയ്തു. എൻജിൻ ഓയിൽ ചേഞ്ച് ചെയ്തു. അപ്പോൾ കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അപ്പം എന്താ പറയുന്നത്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം മെയിനായിട്ട് വീഡിയോ താമസിച്ചതിൻ്റെ കാര്യം ഇതൊക്കെയായിരുന്നു കേട്ടോ. കൈ പോയായിരുന്നു, അതുപോലെ തന്നെ ബൈക്കും പോയായിരുന്നു. അപ്പോൾ എല്ലാം കൊണ്ടും നമുക്കിട്ട് പണി കിട്ടിയ ഒരു രണ്ട് മൂന്ന് ആഴ്ചയായിരുന്നു ഈ കടന്ന് കടന്ന് കടന്നു പോയ കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയും നമ്മുടെ വണ്ടി പവറായി, എൻ്റെ കൈയുടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്, എല്ലാം സെറ്റായിട്ടുണ്ട്. ഇപ്പം അടുത്ത ദിവസം തൊട്ട് നമ്മുടെ പഴയ പരിപാടികൾ വീണ്ടും ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും കൂടെ നിൽക്കുക, അടിപൊളി ഉടനെ വരുന്നതായിരിക്കും. Thank you.